വെളിച്ചെണ്ണയ്ക്കിപ്പോൾ പൊന്നുവിലയാണ്. വെളിച്ചെണ്ണ ചേർത്ത കറികൾ കഴിച്ച് ശീലിച്ച മലയാളികൾക്കോ കുടുംബ ബഡ്ജറ്റൊക്കെ ആകെ തകർന്ന അവസ്ഥയിലും. അതെ, വെളിച്ചെണ്ണയുടെയും നാളികേരത്തിന്റെയും വില സർവകാല റെക്കോർഡിലെത്തി നിൽക്കുകയാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങാൻ നാനൂറ് രൂപയിലധികം കൊടുക്കണം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടിയിലധികമാണ് ഇപ്പോൾ വില. മാർച്ച് മുതലാണ് സംസ്ഥാനത്ത് തുടർച്ചയായി വില വർധനവുണ്ടായത്. കൊപ്രയുടെ ക്ഷാമമാണ് വില വർധനവിന് പ്രധാന കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
വില കൂടിയപ്പോ ആൾക്കാർ വാങ്ങിക്കുന്നത് കുറഞ്ഞിട്ടുണ്ടോ?
ആ ആ കുറഞ്ഞിട്ടുണ്ട്. ഒരു കിലോ വാങ്ങിക്കുന്നവർ അര കിലോ ആയി, രണ്ട് കിലോ വാങ്ങിക്കുന്നവർ ഒരു കിലോ ആയി.
സ്ഥിരം ഹോട്ടലുകാരൊക്കെ ഇവിടെ നിന്ന് വാങ്ങിക്കാറുണ്ടോ? അപ്പൊ അവരെങ്ങനെ ഇപ്പം വെളിച്ചെണ്ണ വാങ്ങിക്കുന്നുണ്ടോ?
അവര് പണ്ടൊക്കെ പതിനാറ് കിലോ വാങ്ങിക്കുന്നവർക്ക് ഇപ്പൊ പതിനാല് കിലോ ആക്കി. പിന്നെ ഇരുപത് കിലോ വാങ്ങിക്കുന്നവര് അനുസരിച്ച് കുറവ് വന്നിട്ടുണ്ട്.
ഈ കൊപ്ര എവിടെന്നാ ചേച്ചി വരുന്നത്?
നമ്മുടെ കോഴിക്കോട്.
കോഴിക്കോട്. ആ. എല്ലാം ഉണക്കിയാണോ വരുന്നത് അതോ ചേച്ചി ഇവിടെ വന്ന്?
ആ കൊപ്രായിട്ടാ വന്നത്.
ആ ആ.
കൊപ്ര കിട്ടാനുമില്ല, കൊപ്ര കുറവാ. തേങ്ങാ വില കൂടിയത് കൊണ്ട് കൊപ്ര വില കൂടി. കൊപ്രായ്ക്ക് നല്ല വിലയായതുകൊണ്ട് വെളിച്ചെണ്ണ വില കൂടി. കൊപ്രായ്ക്ക് മുന്നൂറ് രൂപ അടുക്കുവാ. മുന്നൂറ്റി തൊണ്ണൂറിനാ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചത്. അതുകൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി ഇരുപതും നാനൂറ്റി മുപ്പതും ഇപ്പൊ കിലോ.
കേരളത്തിലേക്ക് സാധാരണയായി വെളിച്ചെണ്ണയും കൊപ്രയും എത്തിയിരുന്നത് തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും കൊപ്രയ്ക്ക് ക്ഷാമമാണ്. ഇതിന് പിന്നിൽ പല കാരണങ്ങളാണ് പറയുന്നത്. കഠിനമായ ചൂട്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, തെങ്ങുകളിലെ രോഗബാധ, കീടങ്ങളുടെ ആക്രമണം, തെങ്ങുകയറ്റ തൊഴിലാളികളുടെ വേതന കൂടുതൽ തുടങ്ങിയവ ചെറുകിട കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളാണ്. ഇനി ആഗോളതലത്തിൽ നോക്കിയാൽ ചൈനയിലേക്ക് പച്ച തേങ്ങയുടെ കയറ്റുമതി വർദ്ധിച്ചതും desiccated coconut, shell, activated carbon പോലുള്ള ഉൽപ്പന്നങ്ങൾക്കുയരുന്ന ആവശ്യകതയും കൊപ്രയുടെ ക്ഷാമം കൂട്ടുന്നുണ്ട്. പ്രധാനമായും നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളായ ഇന്തോനേഷ്യയും ഫിലിപ്പൈൻസും നാളികേര വ്യവസായ മേഖലയെ ശക്തിപ്പെടുത്താൻ പച്ചത്തേങ്ങ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം തേങ്ങയുടെ ആഗോള ആവശ്യകത ഉയർത്തി. ഈ നീക്കം ആഗോള വിപണിയിൽ നാളികേര ക്ഷാമത്തിന് വഴിയൊരുക്കുമെന്ന ആശങ്ക ഉയർന്നതോടെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തേങ്ങ വാങ്ങിക്കൂട്ടുന്നുണ്ട്. നാളികേര കൃഷി പേരിന് മാത്രമേ ഉള്ളൂവെങ്കിലും ചൈന ഈ വ്യവസായത്തിൽ ശക്തമായ സാന്നിധ്യമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് തേങ്ങ ഇറക്കുമതി ചെയ്താണ് വ്യവസായം. ചിരട്ടയിൽ നിന്നുള്ള കരി ഇന്ത്യ പോലും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യ ഇറക്കുമതി ചെയ്ത കരിയുടെ നാൽപ്പത്തിയൊൻപത് ശതമാനവും ചൈനയിൽ നിന്നാണ്. വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ചൈന കഴിയാവുന്നത്ര തേങ്ങ സംഭരിക്കുന്നുണ്ട്. ചൈനയുടെ ഈ വാരിക്കൂട്ടലും വിലയെ സ്വാധീനിച്ചു. ഈ വിലവർധനവൊക്കെ കൊണ്ട് നടുവൊടിഞ്ഞിരിക്കുന്ന മലയാളികളുടെ അടുക്കള ബജറ്റും ഹോട്ടൽ ബേക്കറി ഉടമകളും കടുത്ത പ്രതിസന്ധിയിലാണ്. സാധാരണക്കാർ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലും പാം ഓയിലും തനി നാടൻ കറികൾക്ക് ഉപയോഗിച്ചു തുടങ്ങി.
കുടുംബ ബഡ്ജറ്റ് ആട്ടോ ഓടിക്കുന്നതുകൊണ്ട് കഴിഞ്ഞു പോകാൻ വലിയ പ്രയാസം തന്നെയാണ്. സാധനത്തിനൊക്കെ തീ വിലയല്ലേ. ഇങ്ങനെ ഈ വെളിച്ചെണ്ണ കേരയുടെ തന്നെ നല്ല ആദ്യം വില കൂട്ടി കാണിച്ചു. പിന്നെ അതിൻ്റെ പുറകിൽ നിന്ന് ബാക്കിയുള്ള കമ്പനിക്കാരെല്ലാം വില കൂട്ടി. അങ്ങനെ വന്നപ്പോൾ മറ്റെല്ലാ സാധനങ്ങൾക്കും ഇതിനൊക്കെ ഇതിനോടനുബന്ധിച്ച് എല്ലാ സാധനങ്ങൾക്കും വില കയറി. അപ്പോൾ ജീവിക്കുന്ന കാര്യത്തിൽ വലിയ വിഷമം തന്നെയാണ്. സാധനത്തിനൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ വിലയാണ്.
ഇതിൽ പെട്ടിരിക്കുന്നത് ഹോട്ടൽ ബേക്കറി ഉടമകളാണ്. എണ്ണവിലയ്ക്കനുസരിച്ച് ഭക്ഷണത്തിന് വില കൂട്ടാനാകില്ലെന്നതാണ് അവർ നേരിടുന്ന പ്രതിസന്ധി. വില വർദ്ധിച്ചതോടെ വിപണിയിൽ വ്യാജന്മാരും കുറവല്ല. ഈ പോക്ക് പോയാൽ ഓണത്തിന് സദ്യ ഒരുക്കാൻ വെളിച്ചെണ്ണ വാങ്ങാൻ മലയാളികൾക്ക് പൊന്ന് പണയം വെക്കേണ്ട അവസ്ഥയാണ്.